ജൂലൈ പത്താം തീയതി വ്യാഴാഴ്ച ഗുരുപൂർണിമയാണ്. ഗുരുപൂജയിലൂടെയാണ് നമ്മൾ നമ്മുടെ ആത്മസ്വരൂപത്തെ ഉണർത്തുന്നത്. ഗുരുപൂജയും ഗുരുവിനോടുള്ള ആരാധനയുമൊക്കെ വർഷത്തിലൊരിക്കൽ മാത്രം ചെയ്യേണ്ടതല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്നിരുന്നാലും gurupoornima ദിനത്തിൽ ഗുരുപൂജ അനുഷ്ഠിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. നമ്മുടെ സനാതനധർമ്മത്തിൽ ആത്മജ്ഞാനിയായ ഒരു ഗുരുവിന് ഈശ്വരനേക്കാൾ ഉന്നതമായ സ്ഥാനമുണ്ട്. അമ്മ പറയും, പ്രപഞ്ചശക്തി മനുഷ്യരൂപം പൂണ്ടതാണ് ഒരു സദ്ഗുരു. ബ്രഹ്മജ്ഞാനിയായ ഒരു സദ്ഗുരുവിന് പൂജകളുടെ ഒന്നും ആവശ്യമില്ല. പക്ഷേ നമുക്ക് നമ്മുടെ ജീവിത ലക്ഷ്യം നേടണമെങ്കിൽ ഗുരുകൃപ ഉണ്ടായേ തീരൂ. ആത്മസാക്ഷാത്കാരമെന്ന നമ്മുടെ ജീവിത ലക്ഷ്യം നേടാനുള്ള ആഗ്രഹം നമ്മളിൽ ജനിപ്പിക്കുന്നത് ഗുരുവാണ്. അതിനുവേണ്ടിയുള്ള പ്രയത്നം നമ്മൾ ചെയ്തു തുടങ്ങുക, ജീവിതത്തിൽ പരിവർത്തനം ചെയ്യാൻ നമുക്ക് സാധിക്കുക, ഇതൊക്കെ തന്നെ ഗുരുകൃപ ഉള്ളപ്പോഴാണ് സംഭവിക്കുക. ഭൗതിക സുഖത്തിനായി മാത്രം പ്രയത്നിച്ചാൽ പോരാ, അതിലും മഹത്തായ ഒരു ലക്ഷ്യം നമ്മുടെ ഈ ജന്മത്തിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതും ഗുരുവിൻ്റെ കൃപ തന്നെയാണ്. അമ്മ പറയും, ഒരു ഗുരു നമ്മുടെ ലക്ഷ്യം നേടാനായിട്ട് എത്ര ജന്മം വേണമെങ്കിലും വീണ്ടും വീണ്ടും ശരീരമെടുത്ത് വന്ന് നമ്മളെ നയിക്കുമത്രേ. ഗുരുവിൻ്റെ ക്ഷമയാണ് ശിഷ്യൻ്റെ രക്ഷ. ഗുരുവിന് മുന്നിൽ തലകുനിക്കുമ്പോൾ ശിഷ്യനിലെ അഹങ്കാരമാണ് ഇല്ലാതാവുക. അപ്പോഴാണ് നമ്മളിൽ സത്യം പ്രകാശിച്ചു തുടങ്ങുക. ഉത്കൃഷ്ടമായ ഈശ്വരഭാവം നമ്മളിൽ പ്രകാശിച്ചു തുടങ്ങുക. ഗുരുവിൻ്റെ രണ്ട് പാദങ്ങൾ സത്യത്തെയും ധർമ്മത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളാണത്. പരമാത്മ ചൈതന്യത്തിൻ്റെ രഹസ്യ കലവറ തുറക്കാൻ കഴിയുന്ന ഒരു താക്കോല് പോലെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സദ്ഗുരു. സൂര്യൻ്റെ തേജസ് ഇരുട്ടിനെ അകറ്റുന്നു, ചിലപ്പോഴൊക്കെ അത് നമ്മളെ പൊള്ളിച്ചു എന്നും വരാം. പക്ഷേ ചന്ദ്രൻ്റെ തേജസ് അങ്ങനെയല്ല. അത് ഇരുട്ടിനെ അകറ്റുമ്പോഴും നമുക്ക് കുളിർമയേകുന്നു, ആനന്ദം പകരുന്നു. അതുപോലെയാണ് ഗുരു. pournami നിലാവ് പോലെയാണ് ഗുരുവിൻ്റെ കാരുണ്യം. നമുക്കെപ്പോഴും നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരിക്കൽ അർജുനന് തൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് സംശയം വന്നപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയുണ്ട്. ഗുരു എങ്ങനെയാണ് നമ്മുടെ മുമ്പിലെത്തുക, നമ്മൾ എങ്ങനെയാണ് ഗുരുവിൻ്റെ അടുത്തെത്തുക? ഒരിക്കലും നമുക്ക് ഗുരുവിനെ തിരഞ്ഞെടുക്കാനോ ഗുരുവിനെ കണ്ടുപിടിക്കാനോ കഴിയില്ല എന്നറിയാമല്ലോ. പക്ഷേ നമ്മൾ പ്രാർത്ഥനയോടുകൂടി ഇരുന്നാൽ സമയമാകുമ്പോൾ ഗുരു നമ്മുടെ മുമ്പിലേക്ക് എത്തും എന്നാണ് പറയുക.
അർജുനന് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന ഈ കഥയിലൂടെ നമ്മൾക്ക് ഇതിനുള്ള ഉത്തരവും കിട്ടും. നമ്മുടെ hanuman കുഞ്ഞു മാരുതിയായിരിക്കുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുക ഒരു സ്വഭാവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹനുമാന് കളിക്കാൻ കൂട്ടുകാരൊക്കെ കുറവായിരുന്നു. ഒരിക്കൽ അമ്മയായ അഞ്ജനയോട് പതിവ് പോലെ ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് രാത്രിയായി, ഉറങ്ങുന്നില്ല maruthi. അഞ്ജനയ്ക്ക് ദേഷ്യം വന്നു. എന്നിട്ട് പറയും, ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നതുകൊണ്ടാണ് നീ എല്ലാവരെയും വെറുപ്പിക്കുന്നതും നിന്നെ ആർക്കും ഇഷ്ടമല്ലാത്തതും. ഒന്ന് ഉറങ്ങൂ maruthi, ഇല്ലെങ്കിൽ ഗുഹക്ക് പുറത്തു പോയി കിടക്കാൻ പറയും. എനിക്ക് ഉറങ്ങണം എന്ന് ദേഷ്യത്തോടു കൂടി പറയും. ഹനുമാന് വളരെയധികം സങ്കടം വരും. എഴുന്നേറ്റ് പുറത്തിറങ്ങി ശിവനെ പ്രാർത്ഥിക്കും. മഹാദേവൻ ഉടനെ തന്നെ കുഞ്ഞു മാരുതിയുടെ മുന്നിലെത്തി കുഞ്ഞിനെ എടുത്ത് മടിയിലിരുത്തിയിട്ട് എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ എന്ന് ചോദിക്കും. maruthi തൻ്റെ സംശയങ്ങൾ മഹാദേവനോട് ചോദിച്ചു തുടങ്ങി. കുറേ നേരം ഇതൊക്കെ കേട്ടിരുന്ന് മഹാദേവൻ പറയും, നിന്റെ ഈ ചോദ്യങ്ങളുടെ എല്ലാം രാജാവായ ഒരു ചോദ്യം നിന്റെ ഉള്ളിൽ വരും. അപ്പോഴാണ് നിനക്കിതിനൊക്കെയുള്ള ഉത്തരം കിട്ടുക എന്ന്. ഇപ്പോൾ ഉറങ്ങൂ കുഞ്ഞേ എന്ന് പറഞ്ഞിട്ട് മഹാദേവൻ തൻ്റെ ചുമലിൽ കിടത്തി മാരുതിയെ ഉറക്കും. കാലം ഒരുപാട് കഴിഞ്ഞു പോയി. അഞ്ജന അപ്സരസായിട്ട് കേസരിയോടൊപ്പം ദേവലോകത്തേക്ക് തിരിച്ചു പോയി. hanuman വനത്തിൽ ഒറ്റയ്ക്കായി. എന്ത് ചെയ്യണമെന്നറിയാതെ വനത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. അന്നേരമാണ് തൻ്റെ ജീവിത ലക്ഷ്യം എന്താണ്, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ചിന്ത അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കയറി വരുന്നത്. സങ്കടത്തോടുകൂടി hanuman വീണ്ടും മഹാദേവനെ പ്രാർത്ഥിക്കും. പുഞ്ചിരിയോടുകൂടി മഹാദേവൻ മുന്നിൽ വന്ന് പറയും, നിനക്ക് നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം കിട്ടാനുള്ള സമയമായിരിക്കുന്നു maruthi. ഞാൻ അന്നു പറഞ്ഞ രാജാവായ ഒരു ചോദ്യമുണ്ടല്ലോ, അതാണ് ഇപ്പോഴും നിന്നെ അലട്ടുന്നത് അല്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് പറയും, ആദ്യം നീ എൻ്റെ ചോദ്യത്തിനെല്ലാമുള്ളൊരു ഉത്തരം തരൂ. അങ്ങനെ ഹനുമാനോട് മഹാദേവൻ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങും. നീ ആരാണ്? ഞാൻ hanuman. നിന്റെ നാമമല്ല ഞാൻ ചോദിച്ചത്. അന്നേരം hanuman പറയും, ഞാൻ വായുപുത്രനാണ്, അഞ്ജനാപുത്രനാണ്. നിന്റെ വംശമല്ല ഞാൻ ചോദിച്ചത്. അന്നേരം hanuman എന്ത് മറുപടി പറയണമെന്നറിയില്ല. എങ്കിലും സംശയത്തോടു കൂടി പറയും, ഞാനൊരു വാനരനാണ്. നിന്റെ ജാതിയെക്കുറിച്ചല്ല ഞാൻ ചോദിച്ചത്. ഹനുമാന് വീണ്ടും സംശയമായി, ഇതിനെന്തുത്തരം പറയും? എന്നിട്ട് ഭഗവാനോട് സംശയത്തോടുകൂടി ചോദിക്കും, ഞാൻ ആര്? ഈ ഒരു ചോദ്യം, ഞാൻ ആര് എന്നാര് ചോദിക്കുന്നുവോ അവരുടെ മുന്നിലേക്കാണ് ഗുരു തനിയേ വരിക.
എൻ്റെ ഗുരു ആരാണ് മഹാദേവ? നിന്റെ ഗുരുവിനെ നീ ചെറുപ്പത്തിൽ തന്നെ കണ്ടുപിടിച്ചു. നീ ഫലം തേടി പോയത് ഓർമ്മയുണ്ടോ? ഓ, അത് ഞാൻ എൻ്റെ ഗുരുവിൻ്റെ അടുത്ത് പോയതായിരുന്നു അല്ലേ എന്ന് പറയാണ് hanuman. ശരി, ഞാൻ സൂര്യദേവനെ ചെന്ന് കണ്ടുകൊള്ളാം എന്ന് പറഞ്ഞിട്ട് പിന്നെയുള്ള കഥ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. hanuman സൂര്യഭഗവാന്റെ അടുത്ത് ചെല്ലുന്നു. ഗുരുവായി ശിഷ്യനായിട്ട് സൂര്യഭഗവാൻ ഹനുമാനെ സ്വീകരിക്കുന്നു. സൂര്യദേവൻ മുമ്പോട്ട് സഞ്ചരിക്കുന്നതിനനുസരിച്ച് പിറകിലോട്ട് സഞ്ചരിച്ച് സഞ്ചരിച്ച് സൂര്യദേവനിൽ നിന്നും സർവശാസ്ത്രങ്ങളും അഭ്യസിക്കുന്ന hanuman. ഈ ഒരു കഥ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഗുരുവിനെ സാക്ഷാത്കരിക്കാനും അനുഗ്രഹം നേടാനും ഏവർക്കും സാധ്യമാകട്ടെ. അതിനായി ഈ ഗുരുപൂർണിമയിലൂടെ ഭഗവാന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാവട്ടെ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഗുരുപൂജയും ഗുരുവിനോടുള്ള ആരാധനയൊന്നും വർഷത്തിലൊരു ദിവസം മാത്രം നടക്കേണ്ടുന്നതല്ല. അത് ഓരോ നിമിഷവും നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നടക്കേണ്ടുന്ന കാര്യമാണ്. ആ പൂജയിലൂടെ, സമർപ്പണത്തിലൂടെയാണ് നമുക്ക് നമ്മുടെ തത്വത്തെ, പരമതത്വത്തെ അറിയാൻ സാധിക്കുക. സർവ്വതും അമ്മയുടെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നന്ദി, നമസ്കാരം.